ചേട്ടാ എവിടെ പോവാ?
ഞാനൊന്ന് ഫ്രണ്ട്സിൻ്റെ വീട് വരെ.
ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാ?
അങ്ങനെ ചോദിച്ചാൽ അരവിന്ദിൻ്റെ അമ്മലിൻ്റെ വീട്ടിലേക്കൊന്ന് പോകണമായിരിക്കും.
ആ ശരി ശരി.
എന്ത് പറ്റി?
ഏ ഒന്നുമില്ല.
ആ
ചേട്ടാ കാപ്പി. സമയം എന്നാ ചേട്ടാ?
ഒമ്പതര.
ഒമ്പതര അല്ലേ? ഒമ്പതരയ്ക്ക് ചേട്ടന് ബ്ലാക്ക് ടീ. ചേട്ടാ ബാത്റൂമിലാണോ?
എന്നാ?
എന്നാ ചെയ്യുവാ?
ആ ഞാനേ ഇവിടെ കപ്പ പുഴുങ്ങിക്കൊണ്ടിരിക്കുക. എന്നാ നിനക്ക്?
ഒന്നാണോ രണ്ടാണോ?
രണ്ട്. നിനക്ക് ബാത്റൂം മാത്രല്ലേ പോകാൻ?
അഞ്ചരയ്ക്കും ചേട്ടൻ ബാത്റൂമിൽ കയറി ലൂസ് മോഷൻ ആണെന്ന് തോന്നുന്നു. ചേട്ടാ ചേട്ടൻ മുന്നേ അങ്ങോട്ട് ഇരുന്ന് എന്നാ ചെയ്യുമായിരുന്നു?
എപ്പോ?
നമ്മ ഗേറ്റിന്റെ ഫ്രണ്ടിൽ ശൂശു വെക്കുമായിരുന്നു.
ശൂശു?
ആ പറഞ്ഞേ.
ഞാനൊരു കാര്യം ചെയ്യട്ടെ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
കല്യാണത്തിന് മുന്നേ എൻ്റെ അമ്മ പറഞ്ഞായിരുന്നേ ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെയും വീട്ടുകാരുടെയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കണമെന്ന്. ഭർത്താവ് എവിടെ പോകുന്നു, എപ്പോൾ വരുന്നു, എന്നൊക്കെ ചെയ്യുന്നു എന്നൊക്കെ പഠിക്കണമെന്ന്. അതിനുവേണ്ടി ഞാൻ എഴുതി വെക്കുക. ഇത് ചേട്ടൻ്റെ ബുക്കാ, അച്ഛൻ്റെ അമ്മയുടെ ബുക്ക് വേറെയുണ്ട്. അപ്പം നാല് മണിക്ക് ചേട്ടൻ ഗേറ്റിൻ്റെ അവിടെ ശൂശു വെച്ചല്ലേ? എനിക്ക് ശൂശു വെച്ച്. ശരി. എന്നാ ചെയ്യാ അമ്മേ? കിടക്കാൻ പോവാണോ? ആ അതെ മോളെ. അച്ഛനും അമ്മ ഒരുമിച്ചാണോ കിടക്കുന്നത്? ആ ചിലപ്പോഴൊക്കെ ഞാൻ പാവരിച്ച് താഴെ കിടക്കാറുണ്ട്, അച്ഛൻ കട്ടിലേലും കിടക്കും. ആണല്ലേ? അച്ഛനും അമ്മയും ഒരുമിച്ച് കിടക്കുന്നു. ചിലപ്പോൾ അമ്മ താഴെയും അച്ഛൻ മുകളിലും.
നീ എന്നെ ചെയ്യുവാ?
ഞാൻ അച്ഛനും അമ്മയും കിടക്കുന്ന കാര്യം എഴുതുമായിരുന്നു.
അമ്മ കിടന്നോ കേട്ടോ.
എഴുതേട്ടാ.